ഇപ്പൊ ഞാൻ നോക്കൂ, എനിക്ക് വരുന്ന കോള് ഓട്ടോമാറ്റിക്കലി റെക്കോർഡാവും. അതുപോലെ തന്നെ നമ്പർ വരുന്നുണ്ട്. നമുക്ക് എത്രയോ വഴികളുണ്ട്. ഇതെല്ലാം നമുക്ക് നിയമപരമായി നേരിടാൻ സാധിക്കും. ഭയം എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മൾ എത്രത്തോളം ഭയപ്പെടുന്നു അതിനനുസരിച്ച് നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഭയപ്പെടാതെ, ഇപ്പൊ എന്തായാലും ഇവിടെ വരെ ഇറങ്ങിയല്ലോ, നമ്മൾ ഒരു പോരാട്ടത്തിന് ഇറങ്ങിയാൽ ആ പോരാട്ടത്തിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഭീഷണികൾ ഉണ്ടാവും, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാകും. അതെല്ലാം നമ്മൾ ഫേസ് ചെയ്യാൻ തയ്യാറായി തന്നെ നമ്മൾ പോരാട്ടത്തിന് ഇറങ്ങുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വല്ല ഭീഷണികളോ കോളോ ഒക്കെ വരുമ്പോൾ എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കുക. ഞാൻ ഈ പ്രിപ്പറേഷന് വേണ്ടിയാണ് എത്രയോ വർഷങ്ങളായിട്ട് എനിക്ക് ഈ റെക്കോർഡിങ്, എൻ്റെ ഫോണിൽ റെക്കോർഡിങ് ഫെസിലിറ്റീസ് ഉണ്ട്. പ്രിക്കോഷൻ എടുക്കുക, പ്രിപ്പയർഡ് ആയിരിക്കുക, ധൈര്യമായിരിക്കുക, ധൈര്യത്തോടുകൂടെ നിയമത്തിന്റെ ഏതറ്റം വരെയും പോവുക. മറ്റത് ഇത് ഇവിടെ വെച്ച് ഇട്ടിട്ട് പോകുകയാണെങ്കിൽ ഇത് വെറും വ്യാജമാണെന്ന് അവർക്ക് തന്നെ തോന്നിയത് കൊണ്ടാണ് അവർ നിയമ നടപടിയുമായിട്ട് മുൻപോട്ട് പോകാത്തത് എന്ന് ഇതേ സമൂഹം കളിയാക്കും.